السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. <clears throat> ഫിഖ്ഹ് പാഠം 71. വെള്ളിയാഴ്ച ദിവസം പല പുണ്യകർമ്മങ്ങളും സുന്നത്തുള്ളതുപോലെ വെള്ളിയാഴ്ച ദിവസം ദുആ പ്രത്യേകം സുന്നത്താണ്, അത് വർദ്ധിപ്പിക്കൽ സുന്നത്താണ് എന്ന് ഫിഖ്ഹിൻ്റെ കിതാബുകളിൽ കാണാൻ കഴിയും. കാരണം വെള്ളിയാഴ്ചയിലെ ദുആഇന് ഒരു പ്രത്യേകതയുണ്ട്. വെള്ളിയാഴ്ചയുടെ ഏതോ ഒരു സാഅത്തുണ്ട്, ഒരു സമയം, അത് വളരെ ലത്തീഫായ കുറഞ്ഞ ഒരു സമയമായിരിക്കും. ആ സമയത്തിൽ നടത്തുന്ന ദുആഇന് എന്തായാലും ഇജാബത്തുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ ആ സാഅത്ത്, ആ സമയം ഏതാണ് എന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ പിന്നെ അത് വെള്ളിയാഴ്ച ദിവസത്തിലെ ഏത് സമയവും ആകാമല്ലോ. അതിനാൽ തൻ്റെ ദുആ ഇജാബത്തിൻ്റെ സായത്തിനോട് ഒത്തുവരണം എന്ന അങ്ങേയറ്റത്തെ ആഗ്രഹത്തോടുകൂടെ, പ്രതീക്ഷയോടുകൂടെ വെള്ളിയാഴ്ച ദിവസത്തിലെ സമയങ്ങളെ ദുആ കൊണ്ട് ധന്യമാക്കണം എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു. അങ്ങനെ നിരന്തരം ദുആ ചെയ്യുമ്പോൾ നമ്മുടെ ദുആ ഇജാബത്തിൻ്റെ സായത്തിനോട് ഒത്തു വന്നേക്കാമല്ലോ. ഏത് സമയവും ആവാം. എന്നാൽ അത് ഖത്തീബ് മിമ്പറിൽ കയറിയത് മുതൽ നിസ്കാരത്തിൽ നിന്ന് പിരിയുന്നത് വരെയുള്ള ആ സന്ദർഭത്തിലാണ്, ആ ഒരു പീരിയഡിലാണ് ഈ സമയം ഇജാബത്തിൻ്റെ സാഴത്ത് ഉൾക്കൊള്ളുന്നത് എന്ന് പറഞ്ഞവരുണ്ട്. അതല്ല, അസ്ർ നിസ്കാര ശേഷം അഥവാ അസറിന് ശേഷം, വെള്ളിയാഴ്ച അസറിന് ശേഷം മഗ്‌രിബിന് മുമ്പായുള്ള അവസാന സമയങ്ങളിലാണ് ഇജാബത്തിൻ്റെ സാഅത്ത് എന്ന് പറഞ്ഞവരുണ്ട്. ഏതായാലും കൃത്യമായി ആ സാഅത്ത് വെളിപ്പെടുത്തപ്പെടാത്തതുകൊണ്ട്, വ്യക്തമാക്കപ്പെടാത്തതുകൊണ്ട്, വിവരിക്കപ്പെടാത്തതുകൊണ്ട്, ലൈലത്തുൽ ഖദ്ർ ഒക്കെ പോലെ രഹസ്യമാക്കി വെച്ചതുകൊണ്ട് ഏതു സമയത്തും ആകാം എന്ന തിരിച്ചറിവിൽ വെള്ളിയാഴ്ച ദിവസം കഴിവിൻ്റെ പരമാവധി ദുആ വർദ്ധിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.